ആയതുകൊണ്ട് അവിടെ നമ്മൾ ഉടൻ തന്നെ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. ബഹുമാനമൊന്നും കൂടാതെ പ്രാർത്ഥിച്ച് നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. നമ്മുടെ
ഈ ദിവസം കർത്താവെ, ഈ വൈകിയ വേളയിലെ കർത്താവെ, ഒരിക്കൽ കൂടി എല്ലാവരുമായി കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ കാണുവാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയാക്കിയതായ വലിയ സ്നേഹത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എത്രത്തോളം അവിടുന്ന് അനുഗ്രഹിച്ച് വഴി നടത്തിയ വലിയ സ്നേഹത്തെ ഓർത്ത് നിങ്ങളെ സ്തുതിക്കുന്നു. ബഹുമാനപ്പെട്ട സാറുമാർ, ആ, മാതാപിതാക്കൾ, സഹോദരന്മാർ എല്ലാം യേശു ക്രിസ്തു എത്രത്തോളം അവിടുന്ന് വഴി നടത്തിയ വലിയ സ്നേഹത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രോഗ്രാം നിറയ്ക്കണം കർത്താവ്, അവിടുത്തെ തിരുസാന്നിധ്യം അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കണം. ഞങ്ങൾ പ്രോഗ്രാമെല്ലാം വളരെ ഭംഗിയായി.
ഇതിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചേലച്ചുവട് ബ്രാഞ്ച് ഫോർമേഷൻ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന സ്നേഹം ബഹുമാനമുള്ള ചേലച്ചുവട് സി എസ് സി സഭാവികാരി, അതോടൊപ്പം തന്നെ ചേലച്ചുവട് സഭാജില്ല ചെയർമാനുമായിരിക്കുന്ന ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഓക്സിലിന്റെ treasurer Doctor Sabu T Thomas sir, ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഓക്സിലറിയുടെ marketing officer Shri Mister George Philip sir, ഇവിടെ ഉപവിഷ്ടരായിരിക്കുന്ന മാന്യ വ്യക്തി, നൂറ്റി അൻപത്തി മൂന്നാമത്തെ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് വലിയ ഒരു എക്യുമിനിക്കൽ പ്രസ്ഥാനമാണ്. എക്യുമിനിക്കൽ എന്നുള്ള വാക്ക് ഒരുപക്ഷെ ഇതിനകത്ത് ശരിയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇത് ഇതെല്ലാവരും ക്രിസ്ത്യൻ ഡിനോമിനേഷൻസ് ആണ് ഉള്ളതെല്ലാവരും ക്രിസ്ത്യൻ ഡിനോമിനേഷൻസ് ആണ്. കാത്തലിക് സഭ ഒഴിച്ചുള്ള നമ്മൾ കാണുന്ന അറുപത്താറ് പുസ്തകങ്ങൾ ഉള്ള വേദ.
ബൈബിൾ സൊസൈറ്റി കേരള ഓക്സിലറിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ജെ കെ പാനിയന്റെ ആത്മാർത്ഥ സുഹൃത്ത് ജെ കെ പാനിയച്ചൻ, ആചാര്യ അച്ഛൻ, ബഹുമാനപ്പെട്ട ജോസ് മോൻ doctor, doctor George, doctor Sabu Kutty Thomas അവറുകളെ, ഡോക്ടർ ജോർജ് ഫിലിപ്പ്, മറ്റ് മറ്റ് ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ ആ, വിവിധ ഡിനോമിനേഷന് വന്നിരിക്കുന്ന പാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ സഭയുടെ പ്രതിനിധികളെ, ഈ സഭയിൽ നിന്ന് വന്നിരിക്കുന്ന കൈക്കാരന്മാരെ, കമ്മിറ്റി അംഗങ്ങളെ, മറ്റ് പ്രിയപ്പെട്ടവരെ, അതുപോലെ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതുവരെ ക്രമീകരിച്ച നമ്മുടെ ജെയിംസ് പി സാം അവറുകളെ, നിങ്ങളെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹത്തിൻ്റെ അഭിവാദ്യങ്ങൾ വളരെ വിനയപൂർവ്വം ഞാൻ അറിയിക്കുന്നു. ഇങ്ങനെ ചേലച്ചുവട് കേന്ദ്രമാക്കി ഒരു ബ്രാഞ്ച് സ്ഥാപിക്കണമെന്നുള്ള ആഗ്രഹം ഒരു വർഷത്തോളമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ, പ്രത്യേകിച്ച് ഇവിടെയുള്ള ഞ- ജെ കെ പാനച്ചൻ്റെ സുഹൃത്തുക്കളായിട്ട് ഞങ്ങളൊക്കെ ചേലച്ചുവട് ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് ഞാൻ സവിനയം സ്വാഗതം ചെയ്യുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു വാക്യം വായിക്കാം.
യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യം. യോശുവ ഒന്ന് എട്ട്. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനാകുകയും ഇരിക്കും. ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചുകൊണ്ടിരിക്കണം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഇപ്രകാരം അങ്ങയുടെ മഹത്വമേറിയ വചനത്തിൻ്റെ പ്രചരണത്തിനായി കൂടുതൽ വേഗത്തിൽ അങ്ങയുടെ വചനം ലോകത്ത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് ഞങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ഞങ്ങളുടെ രാജ്യത്ത് അത് വ്യാപിക്കുന്നതിന് വേണ്ടി, വിവിധ ഭാഷകളിലേക്ക് അത് വിവർത്തനം ചെയ്യുന്നതിന് വേണ്ടി, ലിപികളില്ലാത്ത ഭാഷകൾക്ക് ലിപികൾ ഉണ്ടാക്കി അധ്വാനം ചെയ്യുന്ന എല്ലാ ബൈബിൾ സൊസൈറ്റി അംഗങ്ങളെയും ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് കേരള ഓക്സിലറിക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇവിടെ ഒരു ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യുവാൻ ഇന്ന് ഞങ്ങൾ കൂടി വന്നിരിക്കുന്നു. എന്ത് പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അങ്ങ് ഞങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ ചേലച്ചുവട് ഇടവകയുടെ വികാരിയും ചേലച്ചുവട് സി എസ് ഐ സഭാ ജില്ലയുടെ ചെയർമാനും നമ്മുടെ C S I medical mission ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേ അഡ്മിനിസ്ട്രേറ്ററും ഇടുക്കി റീജിയണൽ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന എത്രയും ബഹുമാനമുള്ള ഡോക്ടർ ജോസ്മോൻ ജോർജ്, നമ്മുടെ കേരള ഓക്സിലറി ബൈബിൾ സൊസൈറ്റി കേരള ഓക്സിലറിയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് ഈ കാലഘട്ടങ്ങളിൽ വളരെ വളരെ സുദീർഘമായ ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ തന്നെ ഹൈറേഞ്ചിൻ്റെ മകനായ റവറൻ ജേക്കബ് ആന്റണി അച്ഛൻ, കേരള ഓക്സിലറി ബൈബിൾ സൊസൈറ്റി കേരള ഓക്സിലറിയുടെ ട്രഷററായിട്ട് പ്രവർത്തിക്കുന്ന എത്രയും ബഹുമാനമുള്ള ഡോക്ടർ സാബു സാറ്, മാർക്കറ്റിംഗ് ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്ന എത്രയും സ്നേഹമുള്ള ജോർജ് ഫിലിപ്പ് സാറ്, ഈ യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്ന സ്നേഹമുള്ള ജെയിംസ് പി സാം, ഈ സഭയുടെ ബഹുമാനപ്പെട്ട കൈക്കാരന്മാർ, കമ്മിറ്റി അംഗങ്ങൾ, സഭാ മക്കൾ, ബഹുമാനപ്പെട്ട അച്ഛന്മാർ, പ്രത്യേകിച്ച് നമ്മുടെ ഇടുക്കി ഇടവകയുടെ ശുശ്രൂഷകനായിരിക്കുന്ന വികാരിയച്ഛൻ കൊച്ചമ്മ, അതുപോലെ വിവിധ സഭകളെ പ്രതിനിധീകരിച്ചിവിടെ വന്നിരിക്കുന്ന സഭയുടെ ചുമതലക്കാരായ പ്രിയപ്പെട്ട സാറന്മാർ, ഇവാഞ്ചലിസ്റ്റ്, പാസ്റ്റർമാർ, സഭാ ശുശ്രൂഷകർ, മറ്റ് പ്രിയപ്പെട്ട ഏവരുമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. ബൈബിൾ സൊസൈറ്റി അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ, ഏത് രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെയും ബഹുമാനമുള്ള ജനറൽ സെക്രട്ടറി അച്ഛൻ നമ്മോട് പറയും. ഈ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ബൈബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി നടക്കുന്നു എന്ന് നമ്മൾ അറിയുന്നത് ബഹുമാനമുള്ള ആന്റണി അച്ഛൻ അതിൻ്റെ സെക്രട്ടറി ആയതിനു ശേഷമാണ്. അതിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. കാരണം അതിനു മുമ്പും ബൈബിൾ സൊസൈറ്റി ഉണ്ടായിരുന്നു, പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് വ്യാപകമായി സാധാരണ ജനങ്ങൾക്ക് അറിയാനായിട്ട് ഇടയായി തീർന്നിട്ടുള്ളത് അച്ഛൻ്റെ പ്രവർത്തന കാലഘട്ടങ്ങളിലാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ഉപയോഗിക്കുന്നത് അതുകൊണ്ട് അച്ഛൻ ആ ഒരു വലിയ ദൗത്യത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ചില മേഖലകളിൽ കാത്തലിക് സഭയുമായിട്ട് ബൈബിൾ സൊസൈറ്റി ചില ബന്ധങ്ങളുണ്ട് എന്നുള്ളതും നമ്മൾ ഇവിടെ വിസ്മരിക്കുന്നില്ല. ചെയ്യുന്ന എല്ലാവർക്കും എന്ത് ചെയ്യാം, ഇതിനുവേണ്ടി പ്രാർത്ഥിക്കാം, ഇതിനുവേണ്ടി പ്രവർത്തിക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. എന്താണ് പ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യുന്നുണ്ട് അച്ഛൻ അതിനെക്കുറിച്ച് പറയും. എങ്കിലും നമ്മൾ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. ബൈബിൾ സൊസൈറ്റി കൂടുതലായിട്ട് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത്, കേരളത്തിൽ നമ്മൾ മലയാളം ബൈബിളൊക്കെ പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മറ്റ് അനേക ഭാഷകളിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യാനുണ്ട്, ഭാഷാന്തരം ചെയ്യാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ ലിപിയില്ലാത്ത ഭാഷകൾക്ക് ലിപി ഉണ്ടാക്കുക. ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു മേഖലയാണ്. അതിന് മുഖാന്തരമായി തീരട്ടെ. നമ്മിൽ നമ്മെ തന്നെ സ്വാധീനം ചെയ്യുന്നതും നമ്മൾ ജീവിക്കുന്ന സമൂഹത്തെ സ്വാധീനിക്കുന്നതും മറ്റ് അനേക സമൂഹങ്ങൾക്ക് അത് ജീവന്റെ വചനമായി തീരത്തക്ക രീതിയിൽ ഈ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായി Bible Society of India Kerala Auxiliary Chelachuvadu branch ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ദൈവം നമ്മളെല്ലാവരും ഒരുപോലെ അനുഗ്രഹിക്കുന്നു.
ദൈവത്തിൻ്റെ ഏറ്റവും അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഓക്സിലറിയുടെ നൂറ്റി അൻപത്തി മൂന്നാമത് ബ്രാഞ്ചായിട്ട് ചേലച്ചുവട് ബ്രാഞ്ച് അഭിവന്ദ്യ തിരുമേനിയാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ ധന്യമുള്ള മുഹൂർത്തത്തിൽ ദൈവം ഇതുവരെ നടത്തിയ എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. വേദപുസ്തക സമൂഹമായിട്ട് ഇരുന്നൂറ്റി ഇരുപതിൽ പരം വർഷങ്ങളായിട്ട് ദൈവത്തിന്റെ വചനം സകലരേക്കും എത്തിക്കുന്ന ശുശ്രൂഷ നമുക്ക് ഒരുമിച്ച് ചെയ്യാനായിട്ട് ദൈവം ഇടയാക്കി. പ്രത്യേകിച്ച് ഈ ബ്രാഞ്ച് ഫോർമേഷൻ മീറ്റിങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ തുല്യനായ ഈ ചേലച്ചോട് ജില്ലയുടെ ചെയർമാനും ചേലച്ചോട് സി എസ് ഐ സഭയുടെ ഇടവക വികാരിയും ഈ മെഡിക്കൽ ആ, മിഷൻ ഹോസ്പിറ്റലിൻ്റെ ആ, ചുമതലയിലുമൊക്കെ ആയിരിക്കുന്ന റവറന്റ് ജോസഫ് വി ചാക്കോച്ചൻ, ഈ മീറ്റിംഗ് ഏറ്റവും അനുഗ്രഹത്തോടെ ദൈവ കൃപയിൽ നിറഞ്ഞുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാനായിട്ട് ഇടയായി തീർന്ന അഭിനന്ദനായ C S I East Kerala മഹായിടവക ബിഷപ്പും ബൈബിൾ സൊസൈറ്റി കേരള ഓക്സിലറിയുടെ വൈസ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ സി എസ് ഐ കൊല്ലം കൊട്ടാരക്കര മഹായിടവകയുടെ ബിഷപ്പ് ഇൻചാർജ് എന്ന നിലയിലുള്ള അധിക ചുമതലയും സി എസ് ഐ സിനഡിന്റെ വിവിധ ആ, ചുമതലകളിലും വിവിധ ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയിലൊക്കെ നിർവഹിച്ചുകൊണ്ട് വിവിധ എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങൾക്ക് കണ്ണമ്മൂല ഐക്യവേദിയ സെമിനാരിയുടെ വൈസ് ചെയർമാനും അങ്ങനെ വിവിധ നിലകളിൽ സേവനം ചെയ്തുകൊണ്ട് അതിലെല്ലാം ഉപരിയായിട്ട് ചേലച്ചോട് ബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഈ ചേലച്ചോടുകാരൻ എന്നുള്ള പേരിൽ നമ്മുടെ ബ്രാഞ്ചിന്റെ ഭാഗം തന്നെ ആയിരിക്കുന്ന ഏറ്റവും അഭിനന്ദനായിട്ടുള്ള വി എസ് ഫ്രാൻസിസ് തിരുമേനി വളരെ തിരക്കിന്റെ മധ്യത്തിലാണ് തിരുമേനി നമ്മോടുകൂടെ ഏഹ്, പങ്കുചേരുന്നത്. രാവിലെ ആറ് മണിക്ക് ഭവനത്തിൽ നിന്നിറങ്ങി രണ്ട് പള്ളിയിലെ ശുശ്രൂഷകൾ കഴിഞ്ഞു ഇവിടെ എത്തി. ഇനി ഉടനെ തന്നെ തിരുമേനിക്ക് കട്ടപ്പന എക്യുമെനിക്കൽ കരോൾ സർവീസിൽ പങ്കെടുത്തതിന് ശേഷം വീണ്ടും വൈകുന്നേരം മേലുകാവിലേക്ക് യാത്ര തിരിക്കണം. അങ്ങനെ വളരെ ഹെക്ടിക് ഷെഡ്യൂളിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ഏഹ്, ബൈബിൾ സൊസൈറ്റിയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ എൻഗേജ് ആകാനായിട്ട് വരുന്ന ആളുകളിൽ ദൈവം സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവത്തിന്റെ വചനമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് വ്യത്യസ്തതകൾ ഉണ്ടായിരിക്കാം, വ്യത്യസ്തതകൾ ആഘോഷമാക്കാനായിട്ട് നമുക്ക് പറ്റണം. അഭിമന്യ തിരുമേനി ഓർപ്പിച്ചതുപോലെ ആ, ഞാൻ C S I East Kerala മഹായിടവകയിലെ ഒരു പട്ടക്കാരനാണ്. എന്നാൽ ബൈബിൾ സൊസൈറ്റിയുടെ ലെവലിൽ ഏത് സഭയിലും കടന്നു ചെല്ലാനും അവരോടുകൂടെ ആരാധിക്കാനും കൂട്ടായ്മ ആചരിക്കാനും ഒക്കെ ഒരു വലിയ വലിയൊരു ഫ്രീഡം പുസ്തക സമൂഹത്തിന്റെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ നമ്മളാകുമ്പോൾ അത് എനിക്ക് മാത്രമല്ല, ഈ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന ഒരു ബ്രാഞ്ച് പ്രവർത്തകർക്ക് പോലും ആ ഒരു വലിയ ആ ഒരു ആ, വിശാലമായിട്ടുള്ള കൂട്ടായ്മയുടെ എക്സ്പീരിയൻസ് അനുഭവമായി തീരുകയാണ്. അതുകൊണ്ട് ഇത് കർത്താവ് വിഭാവന ചെയ്തതാണ്. കർത്താവ് ഈ ലോകത്തിൽ സംഘടിതമായിട്ട് ഒരു സഭയും സ്ഥാപിച്ചിട്ടില്ല. അതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവ് വിഭാവന ചെയ്ത സഭയിൽ മതിൽക്കെട്ടുകളില്ലാതെ വേലിക്കെട്ടുകളില്ലാതെ അതിനപ്പുറത്തേക്ക് യാത്ര ചെയ്യാനുള്ള വലിയൊരു സാധ്യത നമുക്ക് ലഭിക്കുന്നു. അത് ഈ കൂട്ടായ്മകളിലൂടെയും കൂടി വരവിലൂടെയാണ് സാധ്യമായി തീരുന്നത്. ഇന്ന് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഭാഷകളിൽ ദൈവത്തിന്റെ വചനം എത്തിക്കാനായിട്ട് സാധിച്ചു. ഇന്ത്യയുടെ മണ്ണിൽ ഇന്ന് നമുക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടോളം ലാംഗ്വേജസ് ഉള്ളതിൽ നൂറ്റി എഴുപത്തി ഒമ്പത് ഭാഷയിൽ വേദപുസ്തകം എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഇടയായി തീർന്നു. നമ്മുടെ ലക്ഷ്യം അടുത്ത പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാഷകളിലേക്ക് ദൈവത്തിന്റെ വചനം എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയിരുന്നാൽ ഡോക്ടർ അതിനെക്കുറിച്ച് ഓർപ്പിച്ചല്ലോ. ഈ ശുശ്രൂഷ ഓർത്തുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ദൈവത്തിന്റെ വചനം എന്നുള്ളതാണ് ബൈബിൾ സൊസൈറ്റിയുടെ ലക്ഷ്യം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നിങ്ങളെല്ലാവരുടെയും പേരിൽ ഈ ക്രിസ്മസിൻ്റെ വേളയിൽ ഈ ക്രിസ്മസ് കേക്ക് കട്ട്.
Merry Christmas, Merry Christmas. We wish you a Merry Christmas and a Happy New Year. And a Happy New Year. And a Happy New Year. We wish you a Merry Christmas and a Happy New Year.
നമ്മോട് നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളോടും പ്രത്യേകിച്ച് ബൈബിൾ സൊസൈറ്റി കേരള ഓക്സിലറി ചേലച്ചുവട് ബ്രാഞ്ചിൻ്റെ എല്ലാവിധമായ പ്രവർത്തനങ്ങളോടൊക്കെ ഇന്ന് മുതൽ എന്നേക്കും ഇരിക്കുമാറാകട്ടെ.
ആമേൻ.